വില്യം രാജകുമാരനും പിതാവ് ചാൾസ് രാജാവുമായി ഏറെ ഊഷ്മളമായ ബന്ധമെന്നാണ് പൊതുവെയുള്ള ധാരണ. പ്രത്യേകിച്ച് ഹാരി രാജകുമാരനുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണത് വില്യമിനും കുടുംബത്തിനും ഏറെ അനുഗ്രഹമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ഹെലികോപ്റ്റർ യാത്രയുടെ പേരിൽ ഈ ബന്ധത്തിൽ തിരിച്ചടി നേരിടുന്നതായിട്ടാണ് റിപ്പോർട്ട്. കുടുംബത്തെ മുഴുവൻ ഹെലികോപ്റ്ററിൽ കയറ്റാൻ തയ്യാറാകാത്തതിന്റെ പേരിലാണ് ചാൾസ് രാജാവും വില്യം രാജകുമാരനും തമ്മിൽ ഉടക്കിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കെയ്റ്റിനും മക്കൾക്കും ആകാശയാത്ര അനുവദിക്കാൻ ഭാവിയിൽ രാജകസേര നൽകുന്നതിന് ഭീഷണി നേരിടുമെന്ന് എഴുപത്തിയഞ്ചുകാരനായ ചാൾസ് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അന്തരിച്ച രാജ്ഞിക്ക് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് വിമാനയാത്ര ചെയ്യുന്നത് ആശങ്കയുള്ള കാര്യമായിരുന്നു. സമാനമായിട്ടാണ് വില്യമിന്റെ യാത്രകളെക്കുറിച്ച് ചാൾസ് രാജാവിന്റെ ആശങ്കകളും. ക്യാൻസർ സ്ഥിരീകരിച്ചതിനു ശേഷം വില്യമിനോടും ഈ ആവശ്യം ഉന്നയിച്ചു. എന്നാൽ നാൽപ്പത്തിരണ്ടുകാരനായ വില്യം ഈ ആശങ്കകൾ അവഗണിക്കുകയാണ് ഉണ്ടായത്. സീനിയർ രാജകുടുംബാംഗങ്ങൾ ഒരുമിച്ച് വിമാനയാത്ര ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള അലിഖിത വിലക്ക് വില്യം അവഗണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ച് ദശാംശം നാല് മില്യൺ പൗണ്ടിന്റെ ഹെലികോപ്റ്റർ വാങ്ങിയ വില്യം കെയ്റ്റിനെയും മക്കളെയും ഇതിൽ യാത്ര ചെയ്യിക്കുകയും ചെയ്തു. ഇത്തരം യാത്രയിൽ ദുരന്തം സംഭവിച്ചാൽ രാജകസേരയിലേക്ക് ഹാരി രാജകുമാരൻ വരുമെന്നാണ് ഭീഷണി. News desk Magnavision.